നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വരുന്ന ആഴ്ച സർക്കാരിനും CPM-നും നിർണായകം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ചില നിർണായക അറസ്റ്റുകൾ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം SIT ഉഗ്രൻ നീക്കമാണ് നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വമ്പന്മാരുടെ അറസ്റ്റിലേക്ക് കടക്കുന്നത്. പോറ്റി, murari babu എന്നിവരെ ഒരുമിച്ചിരുത്തി SIT ചോദ്യം ചെയ്തിരുന്നു. അന്വേഷണത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് SIT കടന്നിരിക്കുകയാണ്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങാൻ ഇനി രണ്ടാഴ്ച മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനും മുൻപ് പല തലകളും കുടുങ്ങും. ഇത് അയ്യപ്പന്റെ കളിയെന്നാണ് വിശ്വാസികൾ പറയുന്നത്. മുൻപ് എടുത്തുകൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിച്ച് sabarimala യിൽ കൊണ്ടുവന്ന് അത് ഘടിപ്പിക്കുന്ന ദിവസം തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അന്വേഷണ സംഘം ചില വമ്പന്മാരുടെ അറസ്റ്റിലേക്ക് കടക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ മണ്ഡല മകരവിളക്ക് തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നുകൂടി വിശ്വാസികൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് എല്ലാവരെ കൊണ്ടും അയ്യപ്പൻ മറുപടി പറയിക്കുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. Devaswom board president PS Prashanth AKG സെന്ററിലെത്തി മോങ്ങല് തുടങ്ങിയിട്ടുണ്ട്. വാസു കേരളം വിടാതെ SIT നിരീക്ഷണ വലയം തീർത്തിരിക്കുന്നു. ഇനിയുള്ള അറസ്റ്റുകൾ അത് സർക്കാരിന്റെ മൂട്ടിൽ തീ പിടിപ്പിക്കുന്നതാണ്. അതായത് ദേവസ്വം ബോർഡിൽ സർക്കാർ ഒത്താശയിൽ കയറിക്കൂടിയ CPM-കാരിലേക്കാണ് അന്വേഷണ സംഘം തിരിയുന്നത്. CPM-ന്റെ അടിവയറ്റിൽ തീയാളുകയാണ്. 2019-25 കാലഘട്ടത്തിലെ ദേവസ്വം പ്രസിഡന്റുമാർക്കെതിരെയുള്ള അന്വേഷണം നടക്കും. നിലവിലെ Devaswom board president PS Prashanth, 2019 പ്രസിഡന്റായിരുന്ന A Padmakumar എന്നിവരുൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തമാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായാൽ അറസ്റ്റ് ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഉടൻ തന്നെ നോട്ടീസ് നൽകും SIT. 2019 മുതലല്ല, 30 കൊല്ലത്തെ പ്രവർത്തനങ്ങളിൽ അന്വേഷണം വേണമെന്നായിരുന്നു സർക്കാരും CPM-ഉം ആവശ്യപ്പെട്ടത്. അതിപ്പോൾ ദേവസ്വം ബോർഡിലുള്ളവരെ രക്ഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു. എന്നാൽ തട്ടിപ്പ് നടന്ന 2019 മുതലുള്ള അന്വേഷണമാണ് ആദ്യം നടക്കേണ്ടതെന്ന് ഹൈക്കോടതി കട്ടായം പറഞ്ഞതോടെ സർക്കാരിന്റെ ഫ്യൂസ് ഊരി. കാരണം പിണറായി ഭരണത്തിൽ വൻ കൊള്ള നടന്നുവെന്ന് തെളിഞ്ഞാൽ വിശ്വാസികൾ ഇളകും. തെരഞ്ഞെടുപ്പിൽ കരണം പുകയുന്ന അടികിട്ടും CPM-ന്. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന അറസ്റ്റുകളിൽ തൂങ്ങുന്നത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. 2019 സ്വർണ്ണക്കൊള്ള നടന്നുവെന്നും 2025 ഈ കൊള്ള മറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതിന് പിന്നിലുള്ള തലകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കവർന്നു എന്ന് കരുതുന്ന ബെല്ലാരിയിൽ നിന്ന് കണ്ടെടുത്ത സ്വർണം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ദേവസ്വം ബോർഡിലെ മിനിറ്റ്സുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളി കൊണ്ടുപോകാനുള്ള ശുപാർശകളും കത്തിടപാടുകളും ദേവസ്വം ബോർഡിലേക്കാണ് വന്നത്. അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് murari babu അടക്കമുള്ളവരുടെ കത്തുകൾ വന്നപ്പോൾ ബോർഡ് എന്ത് തീരുമാനമെടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാടാണോ സ്വീകരിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻപേ തന്നെ പദ്ധതികൾ ഇട്ടിരുന്നുവെന്നും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. sabarimala യിലെ തന്ത്രി കുടുംബവുമായുള്ള ബന്ധമാണ് ഇതിനെല്ലാം ഇയാൾ മറയാക്കിയത്. ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി sabarimala യിൽ വന്ന ഇയാൾ പിന്നീട് തന്ത്രി കുടുംബവുമായി കൂടുതൽ അടുക്കുകയും തന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ആളായി ധനികരായ അയ്യപ്പ ഭക്തർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ബന്ധം ഉപയോഗിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലെ ധനികരായ ഭക്തരുമായി സൗഹൃദം സ്ഥാപിച്ചത്. ഈ സൗഹൃദവും ബന്ധവും പറഞ്ഞുകൊണ്ടാണ് ഗോവർദ്ധനൻ അടക്കമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുള്ള ആളുകളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വന്തമായി ഒരു സംഘവും ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യയുടെ ദുരൂഹ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരോടും ശാന്തമായും സരസവുമായാണ് പോറ്റി സംസാരിച്ചിരുന്നത്. ശ്രീറാംപുരയിലായിരുന്നു താമസം. 20 വർഷമായി സ്വന്തം നാട് പോലെയാണ് ഈ സ്ഥലം പോറ്റിക്ക്. ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്നാണ് താമസിച്ചിരുന്ന വീടിനെതിർഭാഗത്തെ കോത്താരി മാൻഷൻ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് 2004-ൽ പോറ്റി മാറിയത്. തുടർന്നായിരുന്നു രണ്ടാം വിവാഹം. ആദ്യ ഭാര്യയുടെ മരണത്തോടെ പോറ്റി ശ്രീറാംപുര ക്ഷേത്രത്തിൽ നിന്നും ജോലി പോയിരുന്നു. ഈ മരണത്തിലെ വിവാദങ്ങളാണ് ഇതിന് കാരണം എന്ന സൂചനയുമുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന ഇടനിലക്കാരനായ കൽപേഷിനെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കൽപേഷ് എന്നൊരാളില്ല എന്നും എന്നാൽ അങ്ങനെ ഒരാൾ ഉണ്ട് എന്നും പല അഭ്യൂഹങ്ങളും ഒക്കെയായിരുന്നു പടർന്നുകൊണ്ടിരുന്നത്. ഒടുക്കം അതിലൊരു തീരുമാനമായി കൽപേഷ് എന്നൊരാളുണ്ട്. ചെന്നൈയിലെ സ്വർണ്ണക്കടയിലെ ജീവനക്കാരനാണ് കൽപേഷ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ബെല്ലാരിയിൽ ഗോവർദ്ധനൻ എത്തിച്ച് നൽകിയത് കൽപേഷാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. 31 വയസ്സുകാരനായ കൽപേഷ് രാജസ്ഥാൻ സ്വദേശിയാണ്. 13 വർഷമായി ചെന്നൈയിലെ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തു വരികയാണ്. ജെയിൻ എന്നയാളാണ് കൽപേഷ് ജോലി ചെയ്യുന്ന സ്വർണ്ണക്കടയുടെ ഉടമ. ഉടമയുടെ നിർദ്ദേശമനുസരിച്ച് താൻ പല സ്ഥലങ്ങളിൽ നിന്ന് സ്വർണവും മറ്റുരുപ്പടികളും എടുത്ത് മറ്റു സ്ഥലങ്ങളിൽ എത്തിക്കാറുണ്ടെന്ന് കൽപേഷ് പറയുന്നു. അപ്പോൾ ജെയിനിലേക്കും ഇനി അന്വേഷണം നീളും. സ്വർണ്ണക്കൊള്ളയിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നായിരുന്നു കൽപേഷ് പറഞ്ഞത്. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നും കൽപേഷ് പറയുന്നുണ്ട്. ഇവരിലേക്കൊക്കെയുള്ള അന്വേഷണം വ്യാപിക്കുന്നതേയുള്ളൂ.
SITയെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ പരിപ്പിളക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. പ്രത്യേക സംഘം ആവശ്യപ്പെട്ട രേഖകൾ ദേവസ്വം ഉദ്യോഗസ്ഥർ ഇതുവരെ കൈമാറിയിട്ടില്ല. 1998-99 കാലത്ത് sabarimala ശ്രീകോവിലിന്റെ മേൽക്കൂരയടക്കം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖകളാണ് അന്വേഷണ സംഘം തുടർച്ചയായി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ബോർഡ് ഇത് കൈമാറിയിട്ടില്ല. ഇതോടെ രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി സാവകാശം നൽകാനാകില്ല എന്നും ഉടൻ ലഭ്യമാക്കണമെന്നും അന്വേഷണ സംഘം എക്സിക്യൂട്ടീവ് ഓഫീസറെയും ദേവസ്വം കമ്മീഷണറെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ കാലത്ത് ഈ ജോലികളുടെ ചുമതല ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു. ഈ ഫയലുകളാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഹസർ അടക്കമുള്ളവയും ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില ഫയലുകൾ ദേവസ്വം വിജിലൻസ് ശേഖരിച്ചിരുന്നു. ഇതിൽ നിന്നാണ് ദ്വാരപാലക ശില്പപാളികൾ അടക്കം പൂശിയ സ്വർണത്തിന്റെ അളവ് ദേവസ്വം വിജിലൻസിന് ലഭിച്ചത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് വിജിലൻസ് കൈമാറിയിരുന്നു. ഇതിന്റെ തുടർച്ചയായുള്ള മറ്റു രേഖകളാണ് പുതുതായി SIT ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ രേഖകൾ കണ്ടെത്താനായില്ല. ഇതിനായി എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ദേവസ്വം കമ്മീഷണറുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇവർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സന്നിധാനത്തും ആറന്മുളയിലും ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും രേഖകൾ ലഭിച്ചിട്ടില്ല. ഇതോടെ രേഖകൾ നശിപ്പിച്ചു എന്ന സംശയങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് രേഖകൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ എത്തണം എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഹൈക്കോടതി ഇറങ്ങും. പോറ്റിയെ പോറ്റി വളർത്തിയവർ ദേവസ്വം ബോർഡും CPM-ഉം ചേർന്നാണ് എന്നുള്ള ശക്തമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ ദേവസ്വം മുൻ പ്രസിഡന്റ് പത്മകുമാർ ഇത് തന്ത്രി കുടുംബത്തിലേക്ക് വിരൽ ചൂണ്ടി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. 2007 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തന്റെ കാലം മുതൽ അല്ല എന്നാണ് ഇപ്പോൾ പത്മകുമാർ പറയുന്നത്. 2007-ന് മുൻപ് ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണെന്ന് അന്വേഷിച്ച് നോക്കണമെന്നും തന്ത്രിയെ ഉന്നം വെച്ച് മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ വിമർശിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കാരേറ്റ് സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരാണ് sabarimala യിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഗോഡ്ഫാദർ എന്ന ചർച്ച പല തലത്തിൽ നടക്കുന്നുണ്ട്. ഇതിനിടയിലായിരുന്നു ജാലഹള്ളിയിലേക്ക് പത്മകുമാർ വിരൽ ചൂണ്ടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തന്ത്രിയിൽ വ്യക്തത വരുന്നത്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി കണ്ഠരര് രാജീവരാണ്. അതായത് രാജീവര് എന്ന തന്ത്രിക്കെതിരെയാണ് പത്മകുമാർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ തന്ത്രി വഴിയാണ് sabarimala യിൽ എത്തിയതെങ്കിലും അതുക്കും മേലെ ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങ് വളർന്നു പന്തലിച്ചു.
തട്ടിപ്പുകളിൽ തന്ത്രിക്ക് പങ്കില്ലെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിൽ രാജീവര് ആണ് തന്ത്രിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2007-ലും കണ്ഠരര് രാജീവരായിരുന്നു തന്ത്രി എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആലപ്പുഴയിലെ കീഴ്ശാന്തിയുടെ സഹായിയായാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി 2007-ൽ ശബരിമലയിലെത്തിയത്. ജലഹള്ളിയിലെ മുൻ ശാന്തിക്കാരനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതും വസ്തുതയാണ്. അപ്പോഴും താമസിച്ചിരുന്നത് ശ്രീരാംപുരയിലാണ്. പോറ്റിയുടെ സ്വർണ്ണ ഭൂമി ഇടപാടുകളെക്കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ശ്രീരാംപുര നിവാസികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വൻകിട പലിശ ഇടപാടുകൾ നടത്തുമ്പോഴും പരിചയക്കാരിൽ നിന്ന് ചെറുതുകകൾ കടം വാങ്ങുന്ന പ്രകൃതക്കാരനായിരുന്നു പോറ്റി. ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായതിന്റെ മേൽവിലാസം പോറ്റി ഗുണകരമാക്കി മാറ്റുകയായിരുന്നു. രണ്ടാം sabarimala എന്നറിയപ്പെടുന്ന ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു. 2019 മാർച്ചിൽ sabarimala ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശി സമർപ്പിച്ച ശേഷമായിരുന്നു ഇത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ഒരു പ്രധാനിയായി അങ്ങ് വളരുകയായിരുന്നു. അങ്ങനെ ഇയാളെ വളർത്തിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ തന്ത്രിയുടെ പേരും ഉയർന്നു കേൾക്കുന്നു. ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ CPM-ലെയും പല ഉന്നതരുടെയും ഒക്കെ പേരുകളാണ് പോറ്റിയെ വളർത്തിയവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും വരും ആഴ്ച അത് സർക്കാരിനെയും CPM-നെയും സംബന്ധിച്ച് അവർക്ക് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ പല കേന്ദ്രങ്ങളിലും ഇപ്പോൾ വേവലാതി തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.